സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ 80-ാം ജന്മദിനം ആഘോഷിച്ചു. പാലാരിവട്ടം POCയിൽ വെച്ച് syromalabar സഭയുടെ മുൻ അൽമായ ഫോറം സെക്രട്ടറി ടോണി ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിലാണ് ആഘോഷങ്ങൾ നടന്നത്. ടോണി ചിറ്റിലപ്പള്ളി സദസ്സിന് സ്വാഗതം ആശംസിച്ചു. Profile global fellowship chairman Sabu Joseph മുഖ്യ സന്ദേശം നൽകി. കത്തോലിക്ക സഭയിൽ കർദിനാളും മേജർ ആർച്ച് ബിഷപ്പുമായി മഹനീയമായി പ്രവർത്തിക്കുമ്പോൾ വിവിധ സഭകളെയും മതങ്ങളെയും ആദരിക്കുവാനും സാമൂഹ്യ പ്രതിബദ്ധതയോടെ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുവാനും മാർ ജോർജ് ആലഞ്ചേരിക്ക് കഴിഞ്ഞുവെന്ന് ജന്മദിന സന്ദേശത്തിൽ സാബു ജോസ് പറഞ്ഞു. KCBC deputy സെക്രട്ടറിയും POC ഡയറക്ടറുമായ ഫാദർ തോമസ് തറയിലിന്റെ സന്ദേശം അഡ്വക്കേറ്റ് ചാർലി പോൾ വായിച്ചു. CG Rajagopal കർദിനാളിന് ഉപഹാരം സമ്മാനിച്ചു. POC general editor father Jacob Prasad ആശംസകൾ അറിയിച്ചു. ജിലിഷ് പീറ്റർ, ബേബി ചിറ്റിലപ്പള്ളി, അഡ്വക്കേറ്റ് ഡാൽബി ഇമ്മാനുവൽ തുടങ്ങി സഭയിലെയും സമൂഹത്തിലെയും വിവിധ നേതാക്കൾ പങ്കെടുത്തു. ശ്രീ ജോയി കീഴത്ത് കൃതജ്ഞത അർപ്പിച്ചു.
പേരിൽ അങ്ങേക്ക് എല്ലാവിധമായ ജന്മദിനാശംസകളും മംഗളങ്ങളും പ്രാർത്ഥനാപൂർവ്വം നേർന്നുകൊള്ളുന്നു. POC കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അഭിവന്ദ്യ കർദിനാൾ പിതാവ് ഈ കുടുംബത്തിന്റെ നാഥനെന്ന നിലയിൽ അനുഷ്ഠിച്ചിട്ടുള്ള സേവനങ്ങളെ ആദരവോടുകൂടെ അഭിമാനത്തോടുകൂടെ ഇത്തരുണത്തിൽ അനുസ്മരിക്കുന്നു. POCയെ വളർത്തിയെടുക്കുന്നതിൽ ആ കാലഘട്ടത്തിൽ അങ്ങ് നൽകിയ നിസ്തുലമായ സേവനങ്ങളെ ഏറെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം അനുസ്മരിക്കുകയും ഇപ്പോൾ POCയിലുള്ള ഓരോ അംഗത്തിന്റെയും പേരിൽ വീണ്ടും അങ്ങേക്ക് ജന്മദിനങ്ങൾ ആശംസിക്കുകയും ചെയ്യുന്നു. മഹിതമായ ശ്രേഷ്ഠാചാര്യ ശുശ്രൂഷ പൂർത്തിയാക്കി സഭയെ ധന്യമാക്കിയ അങ്ങയുടെ ജീവിതം തുടർന്നും സഭയ്ക്ക് അനുഗ്രഹവാതിയായി തീരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.